ബൈക്കേഴ്സിനൊക്കെ വരാൻ പറ്റിയ കിടുക്കൻ സ്ഥലമാണ് ottakathalamedu. ഇത് പോവില്ലല്ലേ? ശരിയാണോ? ഇവിടെ വന്നപ്പോഴത്തേക്ക് സ്ഥലമൊക്കെ അടിപൊളി സെറ്റപ്പാണ്, എല്ലാം. പക്ഷേ ഇങ്ങനെ ഒരു ദുരന്ത ഭൂമിയായിട്ട് കാണേണ്ടി വന്ന് ഭയങ്കര ഒരു മടുപ്പായി. Hello YouTube, welcome back to my channel. ഞാനിപ്പോൾ ഇന്നലെ വൈകിട്ട് വന്ന് തേക്കടി സ്റ്റേ ചെയ്തു. ഇനി ഇവിടുന്ന് ഞാൻ പോകുന്നത് കുമളിയിൽ നിന്ന് നേരെ മൂന്നാർ റോഡിലേക്ക് പോകുമ്പോൾ ഒരു 2-3 കിലോമീറ്റർ വരുമ്പോഴത്തേക്ക് ഇടത്തേക്കൊരു കയറ്റം ഉണ്ടെന്നാണ് പറഞ്ഞത്. അത് ഇതാണെന്ന് തോന്നുന്നു. അതെ, ഇത് തന്നെ, ഇത് തന്നെ, ഇത് തന്നെ. ഇതാണ് ആ റോഡ്. ഇടത്തേക്ക്, വലത്തേക്ക് പോകുന്നത് മൂന്നാർ, കട്ടപ്പന, മൂന്നാർ, പൂപ്പാറ അങ്ങനെ പോകാം. നമുക്ക് ഇവിടുന്ന് ഇടത്തേക്കാണ് പോകേണ്ടത്. രാവിലെ ഇവിടെ നല്ല മഴയായിരുന്നു, മാറി മാറി. ഞാൻ ഒരു വിധത്തിലാണ് ഗോപ്രോ എടുത്ത് വെച്ചിരിക്കുന്നത്. മഴ വന്നു കഴിഞ്ഞാൽ ഉരുണ്ട് വരും. Centre for Professional and Advance Studies, College of Teacher Education, Amaravati PO, Kumily. ചോദിച്ച് ചോദിച്ച് പോകേണ്ടി വരും. ബൈക്കിലാണ്ട് ഞാൻ ഗൂഗിൾ അമ്മച്ചിയുടെ സഹായം സ്വീകരിക്കുന്നില്ല. അല്ലെങ്കിൽ ഗൂഗിൾ അമ്മച്ചിയുടെ സഹായം സ്വീകരിച്ചാൽ ഒക്കത്തില്ല. Kalpavanam Heritage Resort and Elephant Park. ഇവിടെ ഒത്തിരി ജീപ്പ് സഫാരി ബുക്കിംഗ്. ഇവിടെ ഇടത്തെ സൈഡിലൊരു എലഫന്റ് പാർക്കൊക്കെ ഉണ്ട് കേട്ടോ. രണ്ട് സൈഡും ഇഷ്ടംപോലെ വീടുകളും പിന്നെ ചെറിയൊരു ഹോം സ്റ്റേ ആണോ ആയുർവേദ സ്പാ ആണോ അതൊക്കെ കണ്ട പോലെ തോന്നുന്നു. ആ ക്യാമൽ ബാക്ക് പ്ലാന്റേഷൻ ബംഗ്ലാവ്. ദൈവം, എങ്ങോട്ടാണ് പോകേണ്ടത്? ആരോടും ചോദിക്കുന്നു. ചേട്ടാ, ഇവിടെ ഒരു വ്യൂ പോയിന്റ് ഉള്ളോ?
എന്തോ
ഇവിടെ ഒരു വ്യൂ പോയിന്റ് ഉള്ളോ? ഇവിടെ
വ്യൂ പോയിന്റ് അങ്ങ് മുകളിൽ പോകണം.
ഒത്തിരി ദൂരമുണ്ടോ? ആ ആ ഇവിടുന്ന് 4 to 5 kilometres എന്നാണ് ആ ചേട്ടൻ പറഞ്ഞിരിക്കുന്നത്.
ആ, ഇവിടുന്നൊരു 4 കിലോമീറ്റർ.
നല്ല സൂപ്പർ കയറ്റം കേട്ടോ. തിരിച്ചിങ്ങോട്ട് വരുമ്പോൾ നല്ല കുത്തനെ ഇറക്കമായിരിക്കും. പിന്നെ ഇത് ഒരുമാതിരി എന്താ ടാറാണോ ചോദിച്ചാൽ ടാറാകാം, എന്നാൽ കോൺക്രീറ്റിനെ പോലെ ഇരിക്കുന്നു. ഒരു വഴുവഴുക്ക ലുക്കാണ്. അതുകൊണ്ട് താഴോട്ടിറങ്ങി വരുമ്പോൾ ബൈക്കിലൊക്കെ വരുമ്പോൾ ഇച്ചിരി പയ്യെ വരുന്നതായിരിക്കും ഉത്തമമെന്ന് കണ്ടിട്ട് തോന്നുന്നു. എല്ലായിടത്തും പാല് വല്ലതുകൊണ്ട് തന്നെ നിരങ്ങി കിടന്നു, അത് മതി വീഴാനായിട്ട്. മർത്തോമ മെഡോസ്. ശടാ, നല്ല കയറ്റം. സെക്കൻഡേ തന്നെ പോവാം. ഇവിടെയും അഴുതയോ? അഴുത ബ്ലോക്ക് പഞ്ചായത്ത് അംഗൻവാടി. അങ്ങനെ ശബരിമലയ്ക്കടുത്തൊരു അഴുതയുണ്ടല്ലോ. ആ നല്ല ബ്യൂട്ടിഫുൾ ക്ലൈമറ്റ്. ഞാനിത് എവിടെയാണ് വന്നത്? എനിക്ക് ഒരു പിടുത്തം കിട്ടുന്നില്ല കേട്ടോ. I have no idea where I am now. അയ്യോടാ, എന്നും വേണ്ടി പൊക്കത്തിലാകുമ്പോൾ നിൽക്കുന്നത് നോക്കി. ഓ,
താഴോട്ട് ഇറങ്ങുമ്പോൾ ആദ്യം കാണുന്ന ഇങ്ങോട്ടുള്ള വഴി, ഇടത്തോട്ടുള്ള വഴി.
അടുത്തുള്ള വഴി. ആ
പിന്നെ അവിടെ മുകളിൽ ചെല്ലുമ്പോൾ നിരപ്പ് ചെല്ലുമ്പോൾ ഒരു പലചരക്കടയും ബോർഡും ഉണ്ട്.
ആ ഹാ
അത് തന്നെ സ്പോട്ട്. അവിടുന്ന് മുകളിലോട്ട് പോയാൽ മതി.
ഓക്കെ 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 കേട്ടോ, ശരി. ഇവിടുന്ന് ഇടത്തോട്ടൊരു വഴി. ഓ എൻ്റെ പൊന്നേ, ഞാൻ മുമ്പ് ഈ വഴി ആദ്യം ഒന്ന് കയറി പോയതാണേ. പോയിട്ട് അവിടെ തിരിച്ചു പോന്നു. ottakathalamedu, ottakathalamedu. ഇങ്ങോട്ടാണോ വഴി മേലോട്ട്? ഈ വ്യൂ പോയിന്റ് പോകുന്ന നേട്ടാ ottakathalamedu. ആ ഇത് പോവില്ലല്ലേ? ആ ഓക്കെ, ശരി കേട്ടോ. എൻ്റെ പൊന്നെ, ഇടത്തെ സൈഡിലെ വ്യൂ അന്യായം കേട്ടോ. നമ്മളെ ഊളിലൊന്നും ചോദിക്കണ്ട, മാന്യന്മാരായ ചെറുപ്പക്കാർ. അവർക്ക് നമ്മളെ കണ്ടപ്പോൾ തന്നെ, എന്നെ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി ഒരു ചുക്കും അറിയാതെ നിൽക്കുവന്ന്. വിശദമായിട്ട് കറക്റ്റായിട്ട് പറഞ്ഞു തന്നു. ദൈവമേ, ഇതിനിടവഴിയൊക്കെ പലതും കാണുന്നുണ്ട് കേട്ടോ. വലത്തെ സൈഡിലാണ് ഭയങ്കര ഫോഗും മഴക്കോളും. മഴയാ വരുന്നെങ്കിൽ പണി പാളും, പണി പാളും, എൻ്റെ പണി പാളും. ഇടത്തോട്ടൊക്കെ എന്തൊക്കെ വഴിയെ കാണുന്നുണ്ട്. I like ഊടുവഴീസ്, I like ഊടുവഴീസ്. പക്ഷെ ആ ഊടുവഴി പോയാൽ നമ്മളവിടെ ചെല്ലത്തില്ല. ഓ my gosh, ഏതായിരിക്കുമോ സ്ഥലം. നമ്മളിപ്പോൾ ശരിക്കും വീണ്ടും ഏറ്റവും ടോപ്പിലെത്തി. മഴ പെയ്യാനുള്ള ചാൻസ് ആണ് ഓപ്പോസിറ്റ് സൈഡിൽ കാണുന്നത്. ഇവിടെ വെയിലാണ്, തണുപ്പുമുണ്ട്. ഇവിടെ ഒരു ഗേറ്റൊക്കെ കാണുന്നു മലോട്ട്. ദൈവമേ, കയറാവോ? കയറാമോ? കയറ്റാമോ? ഗേറ്റ് ഉണ്ടെന്ന് കയറ്റിയേക്കല്ലേ. ആഹാ, ഓഹോ, ഞാൻ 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 മാത്രം. എന്റെടാ, പക്ഷെ ഇതാണെന്ന് തോന്നുന്നില്ല. അവിടുത്തെ ഒരു കറക്റ്റ് വ്യൂ പോയിന്റ് അല്ല, കാരണം നമ്മുടെ എഡ്ജും മുനയൊന്നും കാണുന്നില്ല.
എന്തായാലും ഇത് ഭയങ്കര രസമുള്ള സ്ഥലമാണ്. ഇത് രാവിലെയും വൈകിട്ടൊക്കെ ഒന്ന് ഇവിടെ വന്നിരുന്നാൽ അടിപൊളിയായിരിക്കും കേട്ടോ. എനിക്ക് തോന്നുന്നു സൺറൈസും സൺസെറ്റും ഒക്കെ അത്യാവശ്യം നല്ല രീതിയിലുണ്ടെന്ന് കാണാമെന്ന് തോന്നുന്നു. രണ്ട് സൈഡും കണ്ടിട്ട് എനിക്ക് അങ്ങനെ തോന്നുന്നു.
പിന്നെ ഇതാണോ കറക്റ്റ് പോയിന്റ്? ആ, ഇവിടെ ഒരു കുരിശുണ്ട്.
പിന്നെ സംഭവം എനിക്കൊന്നും മനസ്സിലാവുന്നില്ല കേട്ടോ. അവരോട് ചോദിക്കാന്ന് വെച്ചാൽ ഇവിടെ ഒരു മനുഷ്യക്കുഞ്ഞു പോലും കാണുന്നുമില്ല. ഇവിടെ ആയാലും ആൾക്കാർ വരുന്ന സ്ഥലമാണെന്ന് എനിക്ക് മനസ്സിലായി. അതെങ്ങനെയാണ് മനസ്സിലായതെന്ന് ചോദിച്ചാൽ ബിയർ ബോട്ടിൽസ്, വാട്ടർ ബോട്ടിൽസ് എല്ലാം കിടപ്പുണ്ട്. ബിയർ ബോട്ടിലുണ്ട്, വാട്ടർ ബോട്ടിലുണ്ട്. ഇത് കൂടെ എന്ത് തെളിവാണ് ഇവിടെ മനുഷ്യർ വരുന്നുണ്ടെന്ന്. ഇഷ്ടം പോലെ പ്ലാസ്റ്റിക് കൂന. ഒരു കാര്യം മനസ്സിലായി, ഇവിടെ ചോദിക്കാനും പറയായിരുന്നു ആരുള്ള സ്ഥലമല്ലേ. നല്ല വോഡ്ക്കയൊക്കെ അടിച്ച സാധനം, നാരങ്ങ, പച്ചമുളക്, ബിയർ കുപ്പി, വാട്ടർ ബോട്ടിലെല്ലാം ഉണ്ട്. എല്ലാം ചോദിക്കാനും പറയാനൊന്നും ആരുമില്ല ഇവിടെ. ആർക്കും എന്തും ആകാവുന്ന സ്ഥലം ഇത്. ഇട ദിവസം കൊണ്ടാണോ ഇവിടെ ആരും കാണാത്ത ഇപ്പം? ഇവിടുത്തെ ഈ പച്ചപ്പ് ഒരു ഒന്നൊന്നര പച്ചപ്പ് കേട്ടോ. എഡിറ്റ് ചെയ്യുന്നും വേണ്ട ഒട്ടും തന്നെ. നമുക്കൊരു കോൺട്രാസ്റ്റൊക്കെ കൊടുത്ത് ഇച്ചിരി ഭംഗിയാക്കണം എന്ന് പറഞ്ഞാൽ അതിൻ്റെ ആവശ്യമില്ല കേട്ടോ. ഇത് ഭയങ്കര ഫീൽ എന്ന് പറഞ്ഞാൽ ഭയങ്കര രസം. എനിക്ക് നടന്നു നോക്കട്ടെ അങ്ങോട്ട്. കൊടും കാറ്റ്, അതായി പറയുന്നൊന്നും കേൾക്കാൻ ചാൻസ് ഇല്ല. എവിടെ ഒരുമാതിരിപ്പെട്ട എവിടെ ചെന്നാലും ഞാൻ ഇട ദിവസം പോകുന്നുണ്ടെന്ന് തോന്നുന്നു, എല്ലായിടം ആരും കാണത്തില്ല. അത് നമുക്ക് ഭയങ്കര മനസ്സുഖം. അത് നോക്കി, എവിടെയും പ്രകൃതി രമണിയും പ്രകൃതി ഭംഗിയും മാത്രം. ഞാനും രമണിയും തനിച്ച് ഊഞ്ഞാലാടി രസിക്കാനുള്ള സാധനമൊക്കെ കാണുന്നു, പക്ഷെ അതിലൊന്നും കാണുന്നില്ല. എനിക്ക് തോന്നുന്നു ആടിയാടിയെല്ലാം തീർന്നെന്ന് തോന്നുന്നു. ഇവിടെ ആരെയും കാണുന്നില്ല. എന്തായാലും ഇതെന്താണ് ആക്ച്വലി ഇവിടെ നടക്കുന്നത്, ഈ സംഭവങ്ങളൊക്കെ എന്താണെന്നൊന്നും എനിക്ക് ഒരു ഐഡിയയും കിട്ടുന്നില്ല. അവിടെ വലിയൊരു ടവറൊക്കെ കാണാം. വർക്കിംഗ് കണ്ടീഷനാണോ അതോ പോയതാണോ എന്നൊന്നും എനിക്കറിയില്ല. കാരണം ഇവിടെ എല്ലാം അടഞ്ഞു കിടക്കുകയാണ് സംഭവങ്ങളൊക്കെ. കമ്പിയൊക്കെ ഇവിടെ പൊട്ടിക്കിടക്കുന്നുണ്ടല്ലോ. ഇത് അബാൻഡൻഡ് ആണെന്നാണ് കണ്ടിട്ട് തോന്നുന്നത്. ഹൊറർ മൂടാ ഇവിടെ മൊത്തത്തിൽ. ഭയങ്കര കാറ്റ് ഇവിടെ, കൊടും കാറ്റ്. അവിടെ പറയുന്ന ഒന്നും ക്ലിയർ ആവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇവിടെ വന്ന പുറകെ രണ്ടുപേര് വന്നു കേട്ടോ. I got company. രണ്ടുപേരും അവിടെ മേളിൽ നിൽപ്പുണ്ട്. ottakathalamedu. ഞാനിവിടം വരെ വന്നതിന് കാര്യം എന്ന് പറഞ്ഞാൽ, ഇവിടെ നിന്ന് നോക്കിയാൽ ഈ വ്യൂവിൽ നിന്ന് നോക്കുമ്പോൾ നമുക്ക് മംഗളാദേവി ടെമ്പിൾ കാണാമെന്നും പിന്നെ പെരിയാർ ടൈഗർ റിസർവിൻ്റെ പല ഭാഗങ്ങൾ കാണാമെന്നും തമിഴ്നാടിൻ്റെ പല വില്ലേജുകൾ കാണാമെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ വായിച്ചറിഞ്ഞ് വന്നതാണ്. പക്ഷെ ഞാൻ ഇവിടെ നോക്കുന്നതിലൊന്നും അങ്ങനെ കാണുന്നില്ല കേട്ടോ. ഇനി ഇതിൻ്റെ വേറെ എവിടെയെങ്കിലും സൈഡിൽ വേറെ വ്യൂ പോയിന്റ് ഉണ്ടോ എന്ന കാര്യവും എനിക്ക് അറിയില്ല. എന്തായാലും ഇത് കുമളി ടൗണിൽ നിന്ന് മാക്സിമം ഒരു 4-5 കിലോമീറ്റർ കൂടുതലുണ്ടെന്ന് തോന്നുന്നില്ല. പക്ഷേ ഇത്രയും അടുത്താണെന്ന് പറഞ്ഞാലും ഇവിടെ അധികം ആരും വരുന്ന രീതിയിലുള്ള കാര്യങ്ങളൊന്നും തന്നെ കാണുന്നില്ല. അതായത് ഒത്തിരി പേര് ഇവിടെ വിസിറ്റ് ചെയ്യുന്ന സ്ഥലമാണെന്ന് എനിക്ക് തോന്നുന്നില്ല എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്.
സമുദ്രനിരപ്പിൽ നിന്നൊരു 2000 അടിയോളം പൊക്കത്തിലാണ് ഈ പ്രദേശം. പിന്നെ ഇപ്പം ഇവിടെ വന്നിട്ട് ആ രണ്ടുപേര് പറഞ്ഞതനുസരിച്ച് എനിക്കിപ്പം മനസ്സിലായത്, പണ്ടെന്തോ ഒരു ഇഷ്യൂ ഉണ്ടായി, ഓൾറെഡി എസ്റ്റാബ്ലിഷ് ആയിട്ട് അത്യാവശ്യം കുഴപ്പമില്ലാതെ വിസിറ്റേഴ്സ് വന്നുകൊണ്ടിരുന്ന ഈ സ്ഥലം പിന്നീട് പ്രശ്നമുണ്ടായി ഉപേക്ഷിക്കപ്പെട്ട നിലയിലായതാണ് ചേട്ടാ എന്നാണ് അവർ പറയുന്നത്. പക്ഷെ എനിക്ക് മനസ്സിലാത്തത്, അങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടായ എന്ന് കരുതി ഇതുപോലൊരു നല്ല മനോഹരമായ ഒരു പ്രദേശം എന്നേക്കുമായിട്ട് അങ്ങ് അബാൻഡൻ ചെയ്തിടുക, ഉപേക്ഷിച്ചു കംപ്ലീറ്റ്ലി. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ മറ്റുള്ളവർക്ക്, അതായത് വേണ്ടാതനങ്ങൾ കാണിക്കുന്നവർക്ക് സൗകര്യമല്ലേ ആവത്തുള്ളൂ. ഇപ്പം തന്നെ ഇവിടെ പബ്ലിക്കായിട്ട് കണ്ടറിയാം, നമ്മളെല്ലാം വന്ന് നിൽക്കുന്ന ഈ ഏരിയയിൽ ഇഷ്ടംപോലെ മദ്യക്കുപ്പികളും ബീർ കുപ്പികളും വാട്ടർ ബോട്ടിൽസും ഇഷ്ടം പോലെ ഉണ്ട്. അത് വലിച്ചുവാരി കിട്ടിയിരിക്കുക. ഇവിടെ നോക്കാനും എടുക്കാനും ഉത്തരവാദിത്തപ്പെട്ടവരുണ്ട് എന്നൊരു സംഭവം ഉണ്ടായിരുന്നെങ്കിൽ ഇത് സംഭവിക്കില്ലല്ലോ. എനിക്കത് മനസ്സിലാവുന്നത് എന്ത് ഇത് സംഭവം അങ്ങനെയെന്ന് അതിന് മുന്നിലുള്ള ഒരു ഇത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഓൾറെഡി നല്ലൊരു സ്ഥലമായിരുന്നു, അതെന്തോ പ്രശ്നമായി, എന്നാൽ പിന്നെ ഞങ്ങൾക്ക് വേണ്ട എന്നാണ്. അതെന്തോ ഒരു ആറ്റിറ്റ്യൂഡാ അത്. ഇത് അധികാരികൾ ശ്രദ്ധിക്കേണ്ട കാര്യമില്ല, നമ്മൾ ചെയ്യേണ്ട കാര്യമാണ് ഇതൊക്കെ. നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന തന്നെ ഇവിടെ വരിക, കാണുക, വൃത്തിയും വെടുപ്പായിട്ട് വേസ്റ്റ് മറ്റും തള്ളാതെ വേസ്റ്റൊക്കെ ഉള്ളത് നമ്മൾ സ്വന്തം റിസ്കിൽ കൊണ്ടുപോയി ഡിസ്പോസ് ചെയ്യുക, ഇവിടെ ഇടാതെ. അതല്ലാതെ ഇപ്പം എന്താ ഇവിടെ നമുക്കെല്ലാം ചെയ്യാൻ പറ്റും? അല്ലാതെ എനിക്കറിയത്തില്ല ഇതൊക്കെ എന്ത് മാനസികാവസ്ഥയാണെന്ന് ഓരോരുത്തരുടെ.
ഇഷ്ടം പോലെ ആൾക്കാർ ഇവിടെ വരുന്നുണ്ട്. വെള്ളം അടിക്കാൻ വേണ്ടി തന്നെയാണ് തോന്നുന്നു ഇപ്പോൾ ഇവിടെ വരുന്നത്. കാരണം ഇവിടെ ഇപ്പോൾ ഒന്നുമില്ല. ഫാമിലിയായിട്ട് വരുന്നവർക്ക് സെറ്റപ്പായിട്ട് ഇരിക്കാനും കാര്യങ്ങളും അതിനുള്ള എല്ലാ നടപടികളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു അവർ പറഞ്ഞു. എനിക്ക് അവർ പറഞ്ഞുള്ള അറിവാണ്. പക്ഷെ ഇപ്പോൾ അതൊന്നും കാണാനില്ല ഇപ്പോൾ ഇവിടെ. കംപ്ലീറ്റ്ലി വേണമെന്ന് വെച്ചു സ്ഥലത്തെ അങ്ങ് ഉപേക്ഷിച്ച് എന്നേക്കുമായിട്ട്.
ഇവിടെ ഈ വലിയൊരു ടവർ കാണുന്നത് BSNL മറ്റേ ആയിരുന്നു. അതിപ്പം കംപ്ലീറ്റ്ലി പോയി കിടക്കുക, അബാൻഡൻ്റ് ആയി ഈ സ്ഥലം. അത് വർക്കിംഗ് കണ്ടീഷനിലൊന്നുമല്ല. അപ്പോൾ ഇവിടെ ഇപ്പം രണ്ടുപേർ വന്നിട്ട് ഇപ്പം അവർ പറഞ്ഞത് നല്ലൊരു അത്യാവശ്യം പോപ്പുലറായ ഒരു സ്ഥലമായിരുന്നത്. പിന്നെ ഇവിടെ എന്തോ ഇഷ്യൂസൊക്കെ ഉണ്ടായി, അങ്ങനെ ഇങ്ങോട്ടേക്ക് ആൾക്കാർ വരാതായെന്നൊക്കെയാണ് രണ്ടുപേർ പറഞ്ഞത്. എനിക്കറിയില്ല. അവരിവിടെ 5-8 വർഷം മുമ്പ് വന്നപ്പോഴൊന്നും ഇങ്ങനെയൊന്നും അല്ലായിരുന്നു, വളരെ രസമായിരുന്നു ഇവിടെ അത്യാവശ്യം കാര്യം. അതാന്ന് തോന്നുന്നു അവിടെ ആ ഊഞ്ഞാലൊക്കെ കണ്ടില്ലായിരുന്നോ? മൊത്തത്തിൽ ഈ ഏരിയ ശരിക്കും കണ്ടാലേ അറിയാം, പണ്ടൊരിക്കലും ഇവിടെ എന്തൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോൾ ഒന്നുമില്ല എന്നുള്ളത് കണ്ടോ. എന്തിൻ്റെയൊക്കെയോ മിച്ചഭൂമി പോലെ എന്നോ ഒരിക്കൽ ഉപയോഗിച്ചൊരു സംഭവം ഉപേക്ഷിച്ചിട്ടിരിക്കുന്ന അവസ്ഥ.
നമ്മൾ ഒന്നാം നിന്ന് കയറി വരുമ്പോഴത്തേക്ക് തന്നെ ഇങ്ങനൊരു രണ്ടായിട്ട് തിരി, ഒന്ന് വലത്തേക്കും ഒന്ന് നേരെ. ഇതിൽ ഈ റൂട്ടിൽ പോകരുത്, ഈ റൂട്ടിൽ പോവുക. സ്വല്പം പൊട്ടിക്കിടക്കുന്നുണ്ട് ശക്കലാണ്ട് അവിടെ ആ ഒരു ടവട്ടം ഭാഗം, അതിലങ്ങോട്ട് പോവുക, നേരെ അങ്ങ് പോവുക. അവിടെ ചെല്ലുമ്പോൾ അവിടെ ഒരു പലചരക്ക് കടയുണ്ട്. ആ പലചരക്ക് കട അവിടുന്ന് ലെഫ്റ്റ് സൈഡിലേക്കാണ് റൂട്ട്, അങ്ങോട്ടങ്ങ് പോയാൽ മതി.
ഏതായാലും അങ്ങനെ വെറുതെ ഒരു മൺഡേ ഒന്ന് കറങ്ങാമെന്ന് വെച്ചിറങ്ങിയാണ്. ഇന്നലെ thekkadiയിൽ അവിടെ ആ സ്റ്റേയിൽ വന്നു, വയൽ ക്യാമ്പേഴ്സ് അവിടെ ഒന്ന് സ്റ്റേ ചെയ്തു. ഇന്ന് അവിടെ രാവിലെ അവിടെ നിന്ന് ബ്രേക്ക്ഫാസ്റ്റും കഴിഞ്ഞിട്ടൊക്കെ ഇറങ്ങി. ഇവിടെ വന്നപ്പോഴത്തേക്ക് സ്ഥലമൊക്കെ അടിപൊളി സെറ്റപ്പാണ്, എല്ലാം. പക്ഷേ ഇങ്ങനെ ഒരു ദുരന്ത ഭൂമിയായിട്ട് കാണേണ്ടി വന്ന് ഭയങ്കര ഒരു മടുപ്പായിപ്പോയി. അപ്പം ഈ ഒരു ചെറിയ വീഡിയോ ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇനിയിപ്പോൾ ഇവിടുന്ന് അടുത്ത സ്ഥലത്തേക്ക് പോകണം. അപ്പം അതിൻ്റെ ഒരു വീഡിയോയും അതിൻ്റെ വിശേഷങ്ങളും ഇവിടെ വരെ എല്ലാവർക്കും ബൈ.